ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നലെ ഒരു മുട്ടായി കഴിച്ചു. എന്ത് മുട്ടായിയാണോ? പുളിമുട്ടായി. അപ്പോൾ ഞാൻ എന്ത് അത് എന്റെ വീട്ടിലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉണ്ടാക്കിയാലോ? അതിനായി ഒരു പാത്രത്തിലേക്ക് കുറച്ച് വാളംപുളി എടുക്കുക, കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുക, എന്നിട്ടത് തണുക്കാൻ വെക്കുക. തണുത്ത് കഴിയുമ്പോൾ അത് നന്നായി പിഴിഞ്ഞ് മാറ്റി വയ്ക്കുക. ഒരു പാത്രത്തിൽ പുളിയുടെ അതേ അളവിൽ കുറച്ച് ശർക്കര എടുക്കുക. അതിലെ ഇനിയും അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് അടുപ്പിൽ വെച്ച് പാനിയാക്കുക. ശേഷം നമ്മൾ മാറ്റി വെച്ച പുളിവെള്ളം അതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യുക. വീണ്ടും ഈ മിക്സ് അടുപ്പിൽ വെച്ച് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ എല്ലാം കുറ കുറേശ്ശെ വെച്ച് ഒഴിക്കുക. നല്ലതായിട്ട് എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് കുറുകി വരുമ്പോൾ ഇഞ്ചി നീരും കൂടി ഒഴിച്ച് മിക്സ് ചെയ്യുക. എന്നിട്ട് തണുക്കാൻ വെക്കുക. തണുത്ത് കഴിയുമ്പോൾ പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ അതെടുത്ത് അതിലേക്ക് കുറേശ്ശെ ഒഴിക്കുക. മുട്ടായി റെഡി. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ബൈ.